നമസ്കാരം എന്നത് ഒരു ബാങ്ക് ദുന്യാവിൽ കൊടുത്തിട്ടുണ്ടോ ആ ബാങ്ക് കൊടുക്കുമ്പോൾ ജീവനോടുകൂടി ബോധത്തോടു കൂടി നമ്മൾ ഈ ദുന്യാവിൻ്റെ മുകളിലുണ്ടോ ആ നിസ്കാരം നമ്മൾക്ക് നിർബന്ധ അത് മരക്കൊമ്പത്തായാലും വളക്കുചിലായാലും ഫ്ലൈറ്റിലായാലും സ്പേസിലായാലും എവിടെയാണെങ്കിലും ഒരു ബാങ്ക് ദുന്യാവിൽ കൊടുത്തിട്ടുണ്ടോ ആ ബാങ്കിൻ്റെ നിസ്കാരം ഞമ്മക്ക് നിർബന്ധമാണ് അത് യാത്രാവേളയിൽ നിർബന്ധമാണ് നബി നബിസ്ാഹു അലൈ വസ്സലമ ഇപ്പോ പ്രവാചകൻ യാത്ര പോകുന്നത് ഒരു മൂന്ന് മണിക്കാന്ന് വിചാരിക്കുക ഉച്ചക്ക് മൂന്ന് മണിക്ക് യാത്ര അങ്ങനെയാണെങ്കിൽ നബി അലൈഹി വല്ലമ തൻ്റെ നാട്ടിൽ നിന്ന് ലുഹുറും അതിൻ്റെ കൂടെ അസറും നിസ്കരിക്കും നാട്ടിൽ നിന്നായത് കൊണ്ട് തന്നെ ഖസറാക്കരുത് ഒന്നിച്ച് നിസ്കരിക്കുക ലുഹുർ നാലിറക്കായത്ത് അസറും നാലിറക്കായത്ത് ബാങ്ക് കൊടുക്കുക ഇക്കാമത്ത് കൊടുക്കുക നാല് നാലിറക്കായത്ത് നിസ്കരിക്കുക പിന്നെ ഒരു ഇക്കാമത്ത് കൊടുക്കുക എന്നിട്ട് അസറ് നാലിറക്കായത്ത് നിസ്കരിക്കുക എവിടെ നിന്നാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ ഇനി നമ്മൾ യാത്ര പോകുന്നത് പതിനൊന്ന് മണിക്കാണ് പതിനൊന്ന് മണിക്കാണ് ലുഹുറായിട്ടില്ല അസറായിട്ടില്ല അങ്ങനെയാണെങ്കിൽ അസറിന് ശേഷം നമ്മൾ എവിടെ ചെന്നിറങ്ങുന്നുവോ അവിടെ നമ്മൾ ലുഹുറും അസറും ഒരുമിച്ച് നിസ്കരിക്കാം അപ്പം എങ്ങനെ നിസ്കരിച്ചാൽ മതി നമ്മുടെ നാട്ടിലല്ലാത്തത് കൊണ്ട് നാല് റക്കായത്ത നിസ്കാരങ്ങൾ രണ്ട് റക്കായത്തായി നിസ്കരിച്ചാൽ മതി ആദ്യം നിസ്കരിക്കേണ്ട നിസ്കാരം ഏതാണ് ആദ്യത്തെ നിസ്കാരം ആദ്യം നിസ്കരിക്കണം അഥവാ ലുഹുർ ആദ്യം നിസ്കരിക്കുക രണ്ടു റക്കായത്ത് എന്നിട്ട് ഇക്കാമത്ത് കൊടുക്കുക എന്നിട്ട് നമ്മൾ അസറ് രണ്ടക്കായത്ത് നിസ്കരിക്കുക ഇനി നമ്മൾ ലുഹുറിൻ്റെയും അസറിൻ്റെയും സമയത്തും യാത്രയിലാണ് നമ്മളൊരു എട്ട് മണിക്കേ വാഹനത്തിൽ നിന്ന് ഇറങ്ങുക അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് നൂഹറും അസറും ആ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് നിസ്കരിക്കുക വാഹനത്തിൽ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ കാണാം നിസ്കാരം തുടങ്ങുന്ന സമയത്ത് കിബിലയുടെ പൊസിഷനിലേക്ക് നിൽക്കാൻ ശ്രമിക്കുക നിസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി അങ്ങോട്ട് തിരിഞ്ഞോ മറിഞ്ഞോ നമുക്ക് പ്രശ്നമല്ല നമ്മൾ ആ നിസ്കാരം തുടരുക വേറെ ചില അഭിപ്രായങ്ങളിൽ അങ്ങനെ ഇബിലയുടെ ദിശ നമുക്ക് യാത്രയിൽ കണ്ടെത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല അതുകൊണ്ട് നമ്മൾ ഇരിക്കുന്ന ഇടത്തുനിന്ന് കിട്ടുന്ന ദിശയിലേക്ക് തിരിഞ്ഞ് നിഷ്കരിക്കുക മാം കൊടുക്കുക ഒന്നു പകരമാണെങ്കിൽ തൈമം ചെയ്യുക നമ്മൾ നമ്മളിരിക്കുന്ന സീറ്റിൻ്റെ തൊട്ടുമുമ്പിലെ സീറ്റിൽ അത് വിമാനത്തിലായാലും ബസ്സിലായാലും അതല്ല ട്രെയിനിലായാലും എവിടെയാണെങ്കിലും ഒരു ശുദ്ധമായ പ്രതലത്തിൽ എവിടെയാണോ അടിക്കുക അങ്ങനെയാണ് ഒരു ശുദ്ധമായ പ്രതലത്തിൽ നിങ്ങൾ അടിക്കണം അജനൊക്കെ പോകുമ്പളേ തവാഫൊക്കെ ചെയ്യണ സമയത്ത് ഒന്നുകൊണ്ട് മുറിഞ്ഞാൽ അവിടെ ഒന്നുകൊടുക്കാനുള്ള സ്ഥലം ഉണ്ടല്ലേ പക്ഷെ അത് അറിയണോനെ അറിയുള്ളൂ അല്ലാത്ത പെണ്ണുങ്ങളെയും കൊടുക്കാൻ കൂട്ടി തവാഫീനാളാണെങ്കിൽ ഓള നിർത്തിക്കാണ്ട് പിന്നെ ഒന്നുറുക്കാൻ പോയാൽ വരുമ്പോത്തിന് അജ്ജ് കഴിഞ്ഞു പോകും അവ ഇട്ടുപോകാൻ കഴിയില്ല അപ്പം അങ്ങനെ തിരക്കുള്ള സമയത്തോ അവൻ തൈമം ചെയ്യാന്നാണ് എവിടെ തൈമം ചെയ്യുക തൈമം ചെയ്യാൻ വേണ്ടി കുമ്പിട്ടാൻ പിന്നെ അവനെ നീരാൻ പറ്റില്ല അവൻ മേലെക്കൂടെ ആൾക്കാർ കയറി പോവും അവ പിന്നെ എന്താ ചെയ്യുക അവ പണ്ഡിതന്മാർ പറഞ്ഞാലോ നമ്മുടെ തൊട്ട് മുമ്പിൽ ആളുണ്ടല്ലോ ഓൻ്റെ പുറത്തടിക്കാൻ എടുക്കുക അവിടെ അടിച്ചാൽ ഓൻ ചൂടാകും ചെറു പറഞ്ഞു പറഞ്ഞാലേ മെല്ലെ അടിച്ചിട്ട് വേറൊരു മാർഗമല്ല ഇത് എവിടെങ്കിലും അടിക്കണ്ടേ അടിക്കണ്ടേ അപ്പോൾ ഒരു പ്രതലം കിട്ടുമെങ്കിൽ ഒരു വൃത്തിയുള്ള പ്രതലം കിട്ടുമെങ്കിൽ അവിടെ അടിക്കാം അപ്പോൾ യാത്രാവേളയിലാവുമ്പോൾ സീറ്റിൽ യാത്രാവേളയിലാവുമ്പോൾ മറ്റേ സീറ്റിൻ്റെ ഭാഗത്തോ എവിടെ വെച്ചാൽ അടിക്കുക നമ്മൾ തയമ്മ ചെയ്യ എളുപ്പട്ടോ പല ആൾക്കാരും തായ്മത്തിൻ്റെ ആ നിസ്സാര അതിൻ്റെ ഒരു ആ ലാളിത്യം അറിയില്ല അതുകൊണ്ട് നിസ്കാരം അങ്ങോട്ട് ഒഴിവാക്കും ഈ നിസ്കരിച്ച ദിവസമായി രണ്ട് ദിവസമായി യാത്രയാണ് നിസ്കാരം ഒന്നുമില്ല നിസ്കാരം ഒഴിവാക്കരുത് കേട്ടോ നിസ്കാരം ഒഴിവാകുന്ന പ്രശ്നമുണ്ടാവുന്നത് അപ്പോൾ നമ്മൾ ജമ്മും ഖസറുമായി നിസ്കരിക്കേണ്ട നിയമങ്ങൾ പഠിക്കുക തൈമത്തെക്കുറിച്ച് പഠിക്കുക ഒരു കാരണവശാലും നിസ്കാരം യാത്രാവേളയിൽ ഒഴിവാകാതിരിക്കാൻ ശ്രദ്ധിക്കുക